കള്ളവോട്ടിന്റെ കാര്യത്തിൽ ഡോക്ടറേറ്റ് ഉള്ളവരാണ് സി പി എമ്മുകാരെന്ന് B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ എം പി ഓഫീസിന് നേരെയുണ്ടായ സി പി എം ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ottapalam ത്ത് ബി ജെ പി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പി വേണുഗോപാൽ.
ബൂത്ത് പിടിച്ചെടുക്കലിലും കള്ളവോട്ട് ചേർക്കുന്നതിലും ഏറ്റവും കഴിവ് തെളിയിച്ചവർ സി പി എം ആണെന്ന് പി വേണുഗോപാലൻ പറഞ്ഞു. പോലീസ് സംരക്ഷണത്തിൽ സുരേഷ് ഗോപിയുടെ ഓഫീസ് ആക്രമിച്ചതും പോലീസിനെ കൊണ്ട് ബി ജെ പി തൃശൂർ ജില്ലാ പ്രസിഡന്റിന്റെ തല അടിച്ചുപൊട്ടിച്ചതും നീതീകരിക്കാനാകില്ല. മൂന്ന് തവണ അധികാരത്തിൽ വരാതിരുന്നതോടെ കോൺഗ്രസിനും രാഹുലിനും സ്ഥലകാലബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണെന്നും പി വേണുഗോപാൽ പറഞ്ഞു.
ബൂത്തുകൾ കയ്യേറി കള്ളവോട്ട് ചെയ്യുന്നതിൽ കേരളത്തിൽ നമ്പർ വണ്ണാണ് മാർക്സിസ്റ്റ് പാർട്ടി. കണ്ണൂരടക്കമുള്ള പ്രദേശങ്ങളിൽ, കണ്ണൂരടക്കമുള്ള നാടുകളിൽ അവിടെ ബൂത്തുകൾ പിടിച്ച് അവിടെ മറ്റൊരു രാഷ്ട്രീയക്കാരന് വോട്ട് ചെയ്യാൻ പറ്റാതെ കള്ളവോട്ട് ചെയ്യുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണ് പറയുന്നത് സുരേഷ് ഗോപി കള്ളവോട്ട് കൊണ്ടാ ജയിച്ചതെന്ന്. എന്താ സാർ കള്ളവോട്ട്? കള്ളവോട്ട് എന്ന് പറഞ്ഞാൽ ഇല്ലാത്ത വോട്ട്. ഒന്നുകിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബൂത്ത് കയ്യേറി വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരാൾ ഒന്നിൽ കൂടുതൽ വോട്ട് ചെയ്യണം. ഒരു വ്യക്തിക്ക് ആ വ്യക്തി തൃശ്ശൂരാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കുകയും അദ്ദേഹം വോട്ട് ചെയ്യുകയും ചെയ്താൽ അതെങ്ങനെ കള്ള വോട്ടാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ പറയുന്നത് ഞങ്ങൾ പിടിച്ചു. എനിക്ക് സത്യത്തില് മാധ്യമങ്ങളോട് പുച്ഛം തോന്നുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയിരിക്കുക.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ് സ്വാഗതം പറഞ്ഞു. palakkad മേഖലാ general secretary T Sankarankutty, vice president K V Jayan master, secretary A P Prasad, ജില്ലാ നേതാക്കളായ M P Satheesh Kumar, E P Nandakumar, C S Das, K R Rajitha, P Satyabhama, N Manikandan, K Prasad, Morcha സംസ്ഥാന നേതാക്കളായ പ്രമോദ് കുമാർ കുഞ്ഞുകുട്ടൻ, social media co convener Rajesh Velloth, മണ്ഡലം നേതാക്കളായ സുമേഷ് ചീരാത്തൊടി, K R Ranjith, A Swaroop, K P Krishnakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. പഴയ ലക്ഷ്മി തിയേറ്ററിന് മുന്നിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി എസ് ബി ഐക്ക് മുന്നിൽ സമാപിച്ചു. News bureau, Ottapalam.